ഓം ശ്രീ മഹാദേവേ നമഃ. ശ്രീലളിതാ സഹസ്രനാമ സ്തോത്രം നമ്മൾ അർത്ഥം പറയുന്നു. ശ്ലോകം 71. രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജിനി രമണീ രസ്യ രണൽ കിങ്കിണി മേഖല. എന്തൊക്കെയാണ്? രാജരാജാർച്ചിത രാജ്ഞി. രാജരാജാർച്ചിത എന്ന് പറഞ്ഞാൽ രാജാക്കന്മാരുടെയും രാജാക്കന്മാർ, ചക്രവർത്തിമാർ, കുബേരൻ, മനു എന്നെല്ലാം അർത്ഥമുണ്ട്. അങ്ങനെയുള്ളവരാൽ അർച്ചിക്കപ്പെട്ടവൾ, രാജാക്കന്മാരുടെയും രാജാക്കന്മാരാൽ അർച്ചിക്കപ്പെട്ടവൾ, അർച്ചന ചെയ്യപ്പെട്ടവൾ, ആരാധിക്കപ്പെട്ടവൾ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരും ഇന്ദ്രാദി ദേവതകളും ദേവിയെ ആരാധിക്കുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെയോ രാജരാജാർച്ചിത രാജ്ഞി, രാജ്ഞി എന്ന് പല പ്രാവശ്യവും നമ്മുടെ സഹസ്രനാമ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. രാജ്ഞി പ്രപഞ്ച ഭരണത്തിന്റെ അധികാരസ്ഥാനത്തിരിക്കുന്നവൾ. ദേവിയുടെ അദ്വിതീയത്വം, ആജ്ഞാശക്തി, അധീശത്വം, സർവാദരണീയത്വം എല്ലാം സൂചിപ്പിക്കപ്പെടുന്നു. ഇവിടെ രാജ്ഞി എന്ന് പറയുമ്പോൾ അതെല്ലാമാണ് സൂചിപ്പിക്കപ്പെടുന്നത്. രാജരാജേശ്വരനായ ശിവന്റെ പട്ടമഹിഷിയും ബ്രഹ്മാണ്ടത്തിന്റെ മുഴുവൻ പാലനം നിർവഹിക്കുന്ന രാജ്ഞിയുമാണ് ദേവി. അപ്പോൾ ആ വിശേഷണങ്ങളെല്ലാം ദേവിക്ക് മനോഹരമായി ഇണങ്ങുന്നു എന്ന് സൂചന. പിന്നെയോ രമ്യ രാജീവലോചന. അടുത്ത വരിയിൽ രമ്യ, രമ്യ എന്ന് പറഞ്ഞാൽ സൗന്ദര്യവതി, രമിപ്പിക്കുന്നവൾ എന്നെല്ലാം അർത്ഥം. ദേവിയുടെ സാന്നിധ്യം ഭക്തരുടെ ഹൃദയത്തെ രമിപ്പിക്കുന്നു അഥവാ ആഹ്ലാദിപ്പിക്കുന്നു. രൂപസൗന്ദര്യം ഭക്തരെ ആകർഷിക്കുമ്പോൾ കാരുണ്യപൂർവമുള്ള അനുഗ്രഹം ആനന്ദിപ്പിക്കുന്നു എന്ന് സൂചന. അപ്പൊ രമ്യ എന്ന വാക്കിന് അതാണ് ആശയം. രാജീവലോചന, രാജീവലോചന എന്ന് പറഞ്ഞാൽ താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകളോട് കൂടിയവൾ. രാജീവം എന്നതിന് താമര എന്നും മാൻ എന്നും മത്സ്യമെന്നും അർത്ഥങ്ങളുണ്ട്. സൗന്ദര്യശാസ്ത്രമനുസരിച്ച് ദേവിയുടെ നയനങ്ങൾ പൂർണ്ണത നിറഞ്ഞതാണ്. താമര ഇതൾ പോലെ നീണ്ടുവിടർന്നതാണ്, മാനിൻ്റെ പോലെ ചഞ്ചലമിഴികളാണ്, മീനിൻ്റെ പോലെ തിളങ്ങുന്നതാണ്. അപ്പം മാൻ കണ്ണ്, മീൻ കണ്ണ്, താമര ഇതൾ ഇതെല്ലാം മനോഹരമായ കണ്ണുകൾക്കുള്ള ഉപമയാണ്. അപ്പോൾ സൗന്ദര്യശാസ്ത്രപ്രകാരം താമര ഇതൾ പോലെ നീണ്ടുവിടർന്ന, മാനിൻ്റെ പോലെ ചഞ്ചലമായ മിഴികൾ, മീനിൻ്റെ പോലെ തിളങ്ങുന്ന കണ്ണുകൾ, ഈ ക്ഷണം കൊണ്ട് മാത്രം ഭക്തരെ അനുഗ്രഹിക്കുന്നതുമാണ്.
അപ്പോൾ രാജീവലോചന എന്ന വാക്കിന് അതാണ് അർത്ഥം. അടുത്തത് രഞ്ജിനി, ഭക്തരെ രഞ്ജിപ്പിക്കുന്നവൾ, കൂട്ടിയിണക്കുന്നവൾ, അസമത്വവും ഉച്ചനീചത്വങ്ങളും ഇല്ലാതെ ഭക്തിയുടെ പ്രഭാവത്തിൽ അതെല്ലാം ഇല്ലാതാക്കുകയാണ്. ശുദ്ധ സ്ഫടിക തുല്യനായ പരമേശ്വരനെ അരുണവർണ്ണയായ ദേവി തന്റെ സാന്നിധ്യം കൊണ്ട് ചെമ്പരത്തിപ്പൂവിന് സമം തുല്യം ശോഭയുള്ളതാക്കുന്നു. രഞ്ജിപ്പിക്കുക എന്നതിന് ഒരേ വർണ്ണമാക്കുക എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ രഞ്ജിനി എന്ന വാക്കിൽ ഒതുങ്ങുന്നു. ഭക്തരെ രഞ്ജിപ്പിക്കുന്നു, കൂട്ടിയിണക്കുന്നു, ഉച്ചനീചത്വങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കി ഭക്തിയുടെ പ്രഭാവത്തിൽ ശുദ്ധസ്ഫടിക തുല്യനായ പരമേശ്വരനെ അരുണവർണ്ണയായ ദേവി തന്റെ സാന്നിധ്യം കൊണ്ട് ചെമ്പരത്തിപ്പൂവിന് തുല്യം ശോഭയുള്ളതാക്കുന്നു. അങ്ങനെ എല്ലാ ഭക്തിയുടെ നിറവിൽ ആ പ്രഭാവത്തിൽ അസമത്വങ്ങളും ഉച്ചനീചത്വങ്ങളും മാറ്റി ഭക്തരെ രഞ്ജിപ്പിക്കുന്നു, കൂട്ടിയിണക്കുന്നു, ഒരേ വർണ്ണമാക്കി അവരെ രണ്ടുപേരും തുല്യരായി, പരമശിവനും ശ്രീ പരമേശ്വരി ദേവിയും തുല്യരായി നിലകൊള്ളുന്നു. അതെല്ലാം ഇവിടെ പ്രസക്തമാണ്. പിന്നെ രമണി, രമണി എന്ന വാക്കിൽ രമിപ്പിക്കുന്നവൾ എന്ന് നേരത്തെ അർത്ഥം പറഞ്ഞു. പരമശിവൻ സർവസംഗ പരിത്യാഗിയും യോഗേശ്വരനുമാണ്. എങ്കിലും ആ ഈശ്വരനെ രാഗത്താൽ തരളഹൃദയനാക്കിയത് ദേവിയാണ്. അപ്പോൾ അതുകൊണ്ട് രമണി എന്ന വാക്ക് ദേവിക്ക് ഏറെ യോജിക്കുന്നതാണ്. പിന്നെ രഞ്ജിനി, രമണി, രസ്യ. രസ്യ എന്ന് പറയുന്നത് രസിക്കുന്നവൾ, രസിക്കുന്നതിന് യോഗ്യയായവൾ, ആത്മാനന്ദ സ്വരൂപിണി എന്നെല്ലാം അർത്ഥമുണ്ട്. ബ്രഹ്മാനന്ദമാണ് രസം. സദാ ബ്രഹ്മാനന്ദ രസത്തിൽ വർത്തിക്കുന്ന ദേവി ഭക്തന്മാരെയും ആ ബ്രഹ്മാനന്ദ അനുഭവത്തിന് അർഹരാക്കുന്നു എന്ന് ഒരു വ്യംഗ്യമായ സൂചന കൂടിയുണ്ട്. പിന്നെയോ രണത് കിങ്കിണി മേഖല. രണത് കിങ്കിണി മേഖല എന്ന് പറഞ്ഞാൽ രണത്ത് എന്ന് പറയുമ്പോൾ കിലുങ്ങിക്കൊണ്ടിരിക്കുന്ന, കിങ്കിണി ചെറു രത്നമണികളുള്ള മേഖല എന്ന് പറഞ്ഞാൽ അരഞ്ഞാണം. അപ്പോൾ എപ്പോഴും കിലുങ്ങിക്കൊണ്ടിരിക്കുന്ന, കിലുങ്ങുന്നത് എന്തുകൊണ്ടാണ്? ചെറിയ രത്നമണികൾ അതിലിങ്ങനെ കിലുങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെയുള്ള അരഞ്ഞാണം. അപ്പോൾ ദേവി ഇങ്ങനെ നടക്കുമ്പോൾ ആ മനോഹരമായ അരഞ്ഞാണത്തിന്റെ കിലുകിലുനാദം കേൾക്കാൻ കഴിയും. ഭക്തരെ ആനന്ദിപ്പിക്കുന്ന അതിന്റെ ഭാഗമാണ് ഈ ശിഞ്ചിതനാദം. ശിഞ്ചിത നൂപുരനാദം എന്നൊക്കെ പറയുന്നത് ആ നാദത്തിനാണ്. മനോഹരമായ ചിലങ്കയുടെ നാദമാണെങ്കിലും അരഞ്ഞാണിന്റെ നാദമാണെങ്കിലും അത് ശിഞ്ചിതനാദം എന്ന് വിശേഷിപ്പിക്കുന്നത് മനോഹരമായ നാദം എന്ന അർത്ഥത്തിലാണ്.
രമാ രാഗേന്ദു വദന, രമാ രാഗേന്ദു വദന രതിരൂപ രതിപ്രിയ രക്ഷാകരി രാക്ഷസഗ്നി രാമ രമണ ലംബട. അത് 72-ാമത്തെ ശ്ലോകമാണ്. രമാ രാഗേന്ദു വദന. രമ എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവി. സരസ്വതിയായി രൂപം സ്വീകരിച്ച ദേവി തന്നെയാണ് ലക്ഷ്മിയായി രൂപമെടുത്തത്. ദേവി നടനപ്രിയയാണ്. ലക്ഷ്മിർ വാഗാതി രൂപേണ നർത്തകീയ വിഭാതീയ എന്ന് പറയുന്നു, അങ്ങനെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി ദേവി നടന സരസ്വതി ദേവിയാണെങ്കിൽ കലയുടെ ദേവിയാണ്. ലക്ഷ്മി ദേവി ഐശ്വര്യത്തിന്റെ ദേവിയാണ്. ഈ ലക്ഷ്മി ദേവി സരസ്വതിയായി രൂപം സ്വീകരിച്ച ഈ ദേവി തന്നെയാണ്. എല്ലാ ദേവിമാരും പാർവതി ദേവിയുടെ അംശാവതാരങ്ങളായിട്ടാണ് എല്ലാ സ്ഥലങ്ങളിലും വർണ്ണിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാം ഒന്ന് തന്നെയാണ്. ലക്ഷ്മിയായി രൂപമെടുത്തത് ലക്ഷ്മി ദേവി സരസ്വതിയായി രൂപമെടുത്തു. അപ്പൊ രമ എന്ന് പറഞ്ഞാൽ രമിപ്പിക്കുന്നവൾ, സന്തോഷിപ്പിക്കുന്നവൾ. ദേവി നടനപ്രിയയാണ്. ആ ദേവിയുടെ നടനവും സന്തോഷം ഉണ്ടാക്കുന്നതാണ്. രമ രാഗേന്ദു വദന. രാഗേന്ദു വദന എന്ന് പറഞ്ഞാൽ രാഗേന്ദു പൗർണമി ചന്ദ്രൻ, പൗർണമി ചന്ദ്രനെ പോലെ മനോഹരവും കാരുണ്യത്തിന്റെ ശീതളത നിറഞ്ഞ പ്രകാശം പരത്തുന്നതുമാണ് ദേവിയുടെ മുഖം എന്നർത്ഥം. രാഗേന്ദു വദന. അപ്പോൾ പൗർണമി ചന്ദ്രനെ പോലെയുള്ള വദനമുള്ളവൾ, അതായത് മനോഹരവും കാരുണ്യത്തിന്റെ ശീതള ഛായ നിറഞ്ഞ പ്രകാശം പരത്തുന്നതുമാണ് ദേവിയുടെ മുഖം എന്നർത്ഥം. രതിരൂപ, രാഗേന്ദുവദന രതിരൂപ. രതിരൂപ എന്ന് പറഞ്ഞാൽ കാമദേവന്റെ പത്നിയായ രതിദേവിയെ പോലെ സുന്ദരിയായവൾ. രതിദേവി കാമദേവന്റെ പത്നിയുടെ നാമമാണ് രതിദേവി. അപ്പോൾ ആ രതിദേവിയെ പോലെ സുന്ദരിയായവൾ എന്നതിലുപരി ആനന്ദം തന്നെ രൂപമായവൾ എന്നുകൂടി അർത്ഥമുണ്ട്. വിഷയാനന്ദത്തിന്റെ ഏറ്റവും ശക്തമായതാണ് രതി എന്ന് പറയുന്നത്. അപ്പോൾ ആ രതിദേവി കാമദേവന്റെ പത്നിയാണ്. അപ്പോൾ ശൃംഗാരരസത്തിന്റെ സ്ഥായി ഭാവവുമാണ് രതിദേവി. ഏതൊരു സുഖത്തിലും സ്വയം മറന്ന് ആനന്ദമൂർച്ഛ അനുഭവിക്കുന്ന ആ അവസ്ഥ ദേവിയുടെ ചൈതന്യമാണ് എന്നർത്ഥം. അപ്പോൾ അതാണ് രതിദേവി എന്ന് രതി തുല്യയാണ്, രതിരൂപ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെയോ രതിപ്രിയ, രതിദേവിക്ക് പ്രിയപ്പെട്ടവൾ. ഇവിടെ രതിദേവി കാമദേവൻ ശിവന്റെ മൂന്നാം തൃക്കണ്ണ് തുറന്ന് ശിവന്റെ തപസ് മുടക്കാൻ ശ്രമിച്ചപ്പോൾ ശിവൻ ഉഗ്രമായി കാമദേവനെ നോക്കുകയും കാമദേവൻ ഭസ്മമായി പോവുകയും ചെയ്തു. അങ്ങനെ ആ രതീദേവി, കാമദേവന്റെ പത്നി, നമ്മുടെ ദേവിയോട്, ലളിതാ പരമേശ്വരി ദേവിയോട് തൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞു. ദേവിയെ ഉപാസിച്ചു, തൻ്റെ വൈധവ്യം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ദേവി കാമേശനെ കടക്കൺ കോണുകൊണ്ട് പ്രേരിപ്പിച്ചു. കടക്കൺ നോട്ടം കൊണ്ട് പ്രേരിപ്പിച്ചതനുസരിച്ച് ശിവന്റെ അനുമതിയോടെ കാമദേവനെ പുനർജനിപ്പിച്ചു എന്നാണ് ലളിതോപാഖ്യാനത്തിൽ പറയുന്നത്. അങ്ങനെ രതിക്ക് പ്രിയം ചെയ്ത് രതിപ്രിയയായി. ഇവിടെ രതിപ്രിയ എന്ന് പറയുമ്പോൾ രതിക്ക് പ്രിയപ്പെട്ടവൾ, രതീദേവിക്ക് പ്രിയം ചെയ്തവൾ എന്നാണ് അർത്ഥം. രഥം പ്രിയമായവൾ എന്നുകൂടിയുണ്ട്. സുഖാസ്വാദനം എന്നാണ് രഥം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഹ്ലാദം, സന്തോഷം, സുഖാസ്വാദനം എന്നെല്ലാം അർത്ഥമുണ്ട്. അപ്പൊ ശിവന്റെ തപസ് മുടക്കാൻ ശ്രമിച്ച കാമദേവനെ തൃക്കണ്ണിൽ നിന്നുണ്ടായ അഗ്നിയാൽ ദഹിപ്പിക്കപ്പെട്ടപ്പോൾ ആ ഭർത്തൃവിയോഗം കൊണ്ട് ദുഃഖിതയായ രതീദേവിയുടെ പ്രാർത്ഥന പ്രകാരം കാമദേവനെ പുനരുജ്ജീവിപ്പിച്ചു. അതുകൊണ്ടാണ് രതീദേവിക്ക് പ്രിയപ്പെട്ടവളായത്. രക്ഷാകരി രാക്ഷസഗ്നി രാമ രമണ ലമ്പട. രക്ഷാകരി എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങളെ രക്ഷിക്കുന്നവൾ, ഭക്തന്മാരെ ഏതാപത്തിൽ നിന്നും രക്ഷിച്ച് രക്ഷാകർത്രിയായവൾ എന്നുകൂടി അർത്ഥമുണ്ട്. രക്ഷ എന്നതിന് ഭസ്മം എന്നും ഒരർത്ഥമുണ്ട്. അതിനാൽ ഭസ്മം ഭൂഷിതനായ ശിവന്റെ പത്നി എന്ന് സൂക്ഷ്മാർത്ഥത്തിൽ നമുക്ക് പറയാൻ കഴിയും. പിന്നെ ഭസ്മീകരിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. എല്ലാത്തിനെയും അല്ലെങ്കിൽ എല്ലാ തമോ ഗുണങ്ങളെയും തിന്മകളെയും ഭസ്മീകരിക്കാൻ പ്രാപ്തിയുള്ളവളാണ് ദേവി എന്നുകൂടി അർത്ഥമുണ്ട്. അങ്ങനെ ഭക്തലോകത്തിന്റെ സകല പാപങ്ങളെയും ദുരിതങ്ങളെയും ഭസ്മീകരിക്കുന്നവൾ എന്ന് നമുക്ക് സൂക്ഷ്മാർത്ഥം പറയാൻ കഴിയും. ജീവജാലങ്ങളെ രക്ഷിക്കുന്നത് കൊണ്ട് രക്ഷാകരിയാകുന്നു. അതേസമയം ഭക്തന്മാരെ ആപത്തിൽ നിന്ന് രക്ഷിച്ച് രക്ഷാകർത്രിയായി. അതേസമയം തന്നെ ഭസ്മം എന്ന അർത്ഥം കൂടി, ഒരു ദ്വയാർത്ഥമായിട്ട് ഭസ്മം എന്ന അർത്ഥമുണ്ട്. ആ അർത്ഥം കൊണ്ട് ഭക്തലോകത്തിന്റെ എല്ലാ പാപങ്ങളെയും ദുരിതങ്ങളെയും ഭസ്മീകരിക്കുന്നവൾ എന്ന് സൂക്ഷ്മമായ അർത്ഥം. രാക്ഷസഗ്നി എന്ന് പറഞ്ഞാൽ രാക്ഷസകുലത്തെ ഹനിക്കുന്നവൾ. രാക്ഷസന്മാരെയും അസുരന്മാരെയും വധിക്കുന്നതിനായി പല രൂപഭാവങ്ങളിൽ അവതരിക്കുന്നു. ദുഷ്ടനിഗ്രഹം മാത്രമാണ് ദേവിയുടെ ലക്ഷ്യം. മഹിഷാസുരവധം, ശുംഭനിശുംഭവധം, ചണ്ഡമുണ്ഡവധം, ഭണ്ഡാസുരവധം, അങ്ങനെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ദേവി ഉത്ഭവിക്കുന്നത്, ദേവി അവതരിക്കുന്നത് അങ്ങനെ ദുഷ്ടനിഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പോൾ സൂക്ഷ്മമായി പറഞ്ഞാൽ ദൈവീഭാവവും ആസുരഭാവവും മനുഷ്യനിൽ തന്നെ കുടികൊള്ളുന്ന രണ്ട് ഭാവങ്ങളാണ്. ദൈവിക ഭാവത്തെ ആശ്രയിച്ച് ദേവിയെ ഭജിക്കുന്നവർക്ക് അവരിൽ തന്നെയുള്ള ആസുരീഭാവത്തെ നശിപ്പിച്ച് അവരെ സന്മാർഗത്തിൽ പ്രതിഷ്ഠിക്കുന്നതിന് ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. രാമ രമണ ലമ്പട, രമിപ്പിക്കുന്നവൾ. രാമ എന്ന് പറഞ്ഞാൽ രമിപ്പിക്കുന്നവൾ, സുന്ദരി എന്നും അർത്ഥമുണ്ട്. യോഗികളെ ചിദാനന്ദരസത്തിൽ രമിപ്പിക്കുന്നവൾ. രണ്ടാമത്തെ അർത്ഥത്തിൽ സ്ത്രീരൂപമായവൾ, അതായത് എല്ലാ സ്ത്രീകളും ദേവിയുടെ അംശഭൂതരാണ് എന്ന് പറയുന്നു. അപ്പോൾ രാമ എന്ന ആ ഒരൊറ്റ വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. രമിപ്പിക്കുന്നവൾ, സുന്ദരി, പിന്നെ യോഗികളെ ചിദാനന്ദ രസത്തിൽ രമിപ്പിക്കുന്നവൾ, പിന്നെ സൂക്ഷ്മമായ അർത്ഥത്തിൽ സ്ത്രീരൂപമായവൾ, അതായത് എല്ലാ സ്ത്രീകളും ദേവിയുടെ അംശഭൂതരാണ് എന്ന് പറയുന്നു. ദേവി മാഹാത്മ്യത്തിൽ വിദ്യാ സമസ്താസ്തവ ദേവി ഭേദ സ്ത്രീയ സമസ്ത സകല ജഗത്സു ത്വയൈകയാ പൂരിതമംബയൈതത് കഥേ സ്തുതി തവ്യപര പരോക്തി എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാ വിദ്യകളും ദേവിയുടെ ചൈതന്യത്തിൻ്റെ അംശമാണ്. എല്ലാ സ്ത്രീ രൂപവും ദേവിയുടെ പ്രതിരൂപങ്ങളാണ്. ഈ ലോകം നിന്തിരുവടിയാകുന്ന ഏകമാതാവിനാൽ നിറയപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള അവിടുത്തെ സ്തുതിക്കാൻ പറ്റിയ ഉത്കൃഷ്ടമായൊരു വാക്ക് ഏതാണ്? ഇതാണ് ഭാരതീയ ആർഷ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ശില. ഇത്രമാത്രം സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, ഔന്നത്യം കൊടുക്കുന്ന ഒരു സംസ്കാരമാണ് ഭാരതത്തിൻ്റെ ആർഷ സംസ്കാരം എന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരം. അതിൻ്റെ അടിസ്ഥാന ഘടകമാണ് ഈ സ്ത്രീ മാഹാത്മ്യം, ദേവി മാഹാത്മ്യം. അതുപോലെ ദേവതമാരെ ഉപാസിച്ചുകൊണ്ടും അവരെ പ്രശംസിച്ചുകൊണ്ടും അവരെ സ്തുതിച്ചുകൊണ്ടും എല്ലാമുള്ള ശ്ലോകങ്ങളിലെല്ലാം പറയുന്ന ഒരേ ആശയമാണിത്. അങ്ങനെ ആ ആർഷ ഭാരത സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം ഈ സ്തുതികൾ, ദേവിയുടെ ചൈതന്യത്തിൻ്റെ അംശമാണ് എല്ലാ സ്ത്രീരൂപവും എന്ന് പറഞ്ഞാൽ ദേവിയെ സ്തുതിക്കുമ്പോൾ അതെല്ലാം സ്ത്രീകളെ കൂടി സ്തുതിക്കുന്നതിന് തുല്യമാവുകയാണ്. അപ്പോൾ സ്ത്രീലിംഗമഖിലം ഗൗരി എന്ന ലിംഗപുരാണത്തിലും പറയുന്നു. എത്ര നാരീസ്തു പൂജ്യന്തേ രമന്തേ തത്രാ ദേവതാഹ ന പൂജ്യന്തെ സർവാസ്തത്ര ഫലക്രിയാഃ. സ്ത്രീകളെ പൂജിക്കുന്നിടത്ത്, മാതൃതുല്യം ആരാധിക്കുന്നിടത്ത് ദേവതമാരെല്ലാം അധിവസിക്കുന്നു. മറിച്ചാണെങ്കിൽ എല്ലാ കർമ്മവും നിഷ്ഫലമാണ് എന്ന് മനുസ്മൃതിയിലും പറയുന്നുണ്ട്. ഇതെല്ലാം പുരാണങ്ങളിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ആ ഭാഗം എന്തുകൊണ്ടോ ഈ കലിയുഗത്തിൽ എല്ലാം ഇങ്ങനെ കലിയുഗത്തിൻ്റെ ഒരു വിശേഷത കൊണ്ട് നാം നിത്യേന കാണുന്ന ആ സ്ത്രീകളോട് കാണിക്കുന്ന വിവേചനവും അതിക്രമവും എല്ലാം നമ്മുടെ ചുറ്റും നമ്മൾ അധിവസിക്കുന്ന ഈ ലോകത്ത് അതാണ് നമ്മളിപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും എല്ലാ നന്മകളുടെയും വിപരീത ഫലങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കലിയുഗത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പുരാണങ്ങളിൽ പറയുന്നു. പിന്നെ രമണ ലമ്പട, രാമ രമണ ലമ്പട എന്ന വാക്ക്. രമണനിൽ, രമണൻ എന്ന് പറഞ്ഞാൽ ഹൃദയേശ്വരൻ, പതി, ഭർത്താവ്, ഹൃദയേശ്വരനിൽ അതിയായ താല്പര്യമുള്ളവൾ. സ്ത്രീലോകത്തിന് മുഴുവൻ അവരവരുടെ പതിമാരിൽ ദൃഢവിശ്വാസവും പ്രേമവും ഭക്തിയും നിലനിർത്തുന്നത് ദേവിയാണ് എന്ന് അതിൻ്റെ സൂക്ഷ്മമായ അർത്ഥത്തിൽ പറയുന്നു. അപ്പോൾ ഇതെല്ലാം ദേവിയുടെ വിശേഷണങ്ങളാണ്. അടുത്ത ഭാഗം പറയുമ്പോൾ അടുത്ത വിശേഷണങ്ങൾ നമുക്ക് കേൾക്കാം. ഓം ശ്രീ മഹാദേവി നമഃ.